തിരുനാളുകളിലൊന്നാണ് ഇടപ്പള്ളി പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ. എറണാകുളം ടൗണിനെ, പ്രത്യേകിച്ചും ഇടപ്പള്ളി പ്രദേശവാസികളെ ആഘോഷത്തിന്റെ ലഹരിയിലാക്കുന്ന ഈ ഒരു തിരുനാളിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തി MALAYALAM TIMES ഒരുക്കുന്ന ദൈവസന്നിധിയിൽ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനായിരങ്ങൾക്ക് മാധ്യസ്ഥ സഹായം നൽകി അവരുടെ കണ്ണീരൊപ്പുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ അത്ഭുത തിരുസ്വരൂപം കണ്ട് വണങ്ങി അനുഗ്രഹം പ്രാപിക്കാനാണ് അനേകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഒരു പ്രാർത്ഥനാ മുഖരിതമായ അന്തരീക്ഷത്തിൽ അനുഗ്രഹ മഴയാണ് ചൊരിയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ അവരുടെ ദുഃഖങ്ങളും വേദനകളും പ്രശ്നങ്ങളും വിശുദ്ധന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. നമുക്കും അവരുടെ പ്രാർത്ഥനയോടൊപ്പം പങ്കുചേരാം. യേശുക്രിസ്തുവിന്റെ മാർഗത്തിൽ സ്വയം ജീവിക്കുകയും മറ്റുള്ളവരെ ഈ മാർഗത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്ത വിശുദ്ധ ഗീവർഗീസിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഗീവർഗീസിനെ കുറിച്ചും ഇടപ്പള്ളി പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ചും ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ആന്റണി മരുത്തുപടി നമ്മളോട് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും ഇടപ്പള്ളി സെയിന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലേക്കും ഇവിടുത്തെ തിരുനാൾ ആഘോഷങ്ങളിലേക്കും സ്വാഗതം. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമാണ് ഇടപ്പള്ളിയിലെ ഈ ദേവാലയം. ഈ ദേവാലയത്തിന്റെ പ്രാരംഭം 6-ാം നൂറ്റാണ്ടിലാണ്. അന്ന് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ മർത്താമറിയം പള്ളി എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് സെയിന്റ് ജോർജിന്റെ ഭക്തി ഇവിടെ വളരെ പ്രശസ്തമാവുകയും അനേകം തീർത്ഥാടകരും വിശ്വാസികളും ഈ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ഒത്തുചേർന്ന് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തത്.
പിന്നീട് കാലക്രമത്തിൽ ഇത് വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ഒരു ദേവാലയമായി അറിയപ്പെടുകയായിരുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദ ആദിമ നൂറ്റാണ്ടിലെ ഒരു രക്തസാക്ഷിയാണ് സഭയിൽ. അദ്ദേഹത്തിന്റെ ജീവിതവും ചരിത്രവും ഐതിഹ്യവുമെല്ലാം കെട്ടിപ്പണഞ്ഞു കിടക്കുകയാണ്. അദ്ദേഹത്തെ എപ്പോഴും ചിത്രീകരിക്കുക വലിയൊരു സർപ്പത്തെ കൊല്ലുന്ന ഒരു വ്യക്തിയായിട്ടാണ്. തിന്മയുടെ ഒരു പ്രതീകമാണ് ആ സർപ്പം. ഒരു ഇറ്റാലിയൻ ഐതിഹ്യത്തെ ആസ്പദമാക്കിയാണ് അങ്ങനെ ഒരു ചിത്രീകരണം നടത്തപ്പെട്ടിരിക്കുക. ആദിമ നൂറ്റാണ്ടിൽ, മൂന്നാം നൂറ്റാണ്ടിൽ കപ്പദോച്ചിയയിൽ ജനിച്ച, 269-ൽ ജനിച്ച വിശുദ്ധ ഗീവർഗീസ് ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് വളരുകയും തൻ്റെ സേവന മേഖലയായ സൈനിക പ്രവർത്തനം പോലും ഈ വിശ്വാസത്തെ പ്രതി ത്യജിക്കുകയും പിന്നീട് രക്തസാക്ഷിമകുടം ചൂടുകയും ചെയ്ത ധന്യനായ ഒരു വിശുദ്ധനാണ്. ആദിമസഭയിൽ ഏറ്റവും കൂടുതൽ വണങ്ങപ്പെടുന്ന രക്തസാക്ഷി കൂടിയാണ്, വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ ഗീവർഗീസ്. ഇന്ന് ഇടപ്പള്ളിയിൽ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നാനാജാതി മതസ്ഥരായ അനേകം പേർ ഈ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ഒത്തുചേരാറുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഉൾക്കൊള്ളുന്ന ഇവിടുത്തെ വിശ്വാസ സമൂഹം വിശുദ്ധനിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് എല്ലാവർക്കും ഈ ആരാധനാലയത്തിലേക്ക് കടന്നു വരുന്നതിനുമുള്ള വിശാലമായ മനസ്സെന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെയ് 3, 4 തീയതികളിൽ ആഘോഷിക്കപ്പെടുന്ന ഈ തിരുനാളിന് കേരളത്തിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ നിന്നും വളരെയധികം ആളുകൾ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വളരെയധികം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും അനുഗ്രഹങ്ങൾ നേടുന്നതും. തിരുനാളിനോടനുബന്ധിച്ച് പാരമ്പര്യ രീതിയിലുള്ള ഏറെ അനുഷ്ഠാനങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. രാജകുടുംബം സംഭാവന ചെയ്ത ഈ സ്ഥലത്ത് നിലകൊള്ളുന്ന ദേവാലയത്തിൽ പണ്ട് രാജാവിൽ നിന്ന് തിരുനാൾ നടത്താൻ അനുവാദം വാങ്ങിയിരുന്നതിൻ്റെ പ്രതീകമായിട്ട് ഏപ്രിൽ മാസം 25-ാം തീയതി ബഹുമാനപ്പെട്ട കപ്ലോൻ വികാരിക്ക് മുന്നിൽ 101 പലഹാരങ്ങൾ സമർപ്പിച്ച് അനുവാദം വാങ്ങുന്ന പരമ്പരാഗത രീതിയിലുള്ള ഒരു ചടങ്ങെന്ന് നടത്തപ്പെടുന്നതൊക്കെ വളരെ ആകർഷണീയമാണ്. അതുപോലെ മെയ് 1-ാം തീയതി വിശുദ്ധന്റെ തിരുസ്വരൂപം പുറത്തിറങ്ങുന്ന വേളയിലും വളരെയധികം ഭക്തജനങ്ങൾ, നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ എത്തി അനുഗ്രഹങ്ങൾ നേടുന്നതും പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടുന്നതും വളരെ ആത്മീയമായി ഉണർവ് നൽകുന്ന കാഴ്ച തന്നെയാണ്. മെയ് 3, 4 തീയതികളിലാണ് വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. അന്ന് പ്രശസ്തമായ പട്ടണ പ്രദക്ഷിണം 2 ദിവസങ്ങളിലുമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കാറുമുണ്ട്. ഇങ്ങനെ വിശുദ്ധന്റെ ശക്തമായ മാധ്യസ്ഥം തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്താലാണ് അനേകായിരങ്ങൾ എന്നും ഈ പുണ്യ സവിധത്തിൽ എത്തിച്ചേരുക. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും വിശുദ്ധന്റെ ശക്തമായ മാധ്യസ്ഥം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ച് സംതൃപ്തിയോടെ മടങ്ങിപ്പോകുവാനും ജീവിതത്തിൽ യേശുവിനെ സാക്ഷ്യം വഹിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആയിരിക്കും.
നാനാജാതി മതസ്ഥരായിട്ടുള്ള വിശുദ്ധന്റെ ഭക്തരുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ഏകദേശം ഒരു മാസക്കാലം ഈ പരിഭാവനമായ പുണ്യഭൂമിയിൽ സംഭവിക്കുന്നത്. ഈ പള്ളിയിലെ പ്രധാനപ്പെട്ട നേർച്ച കോഴി നേർച്ചയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കോഴിയാണ് നേർച്ചയായിട്ട് ഈ പള്ളിയിലേക്ക് കൊടുത്തിരുന്നത്. നമ്മുടെ സമീപ ജില്ലകളായിട്ടുള്ള തൃശ്ശൂര്, ആലപ്പുഴ, കോട്ടയം ഈ ഭാഗങ്ങളിൽ നിന്നാണ് ധാരാളം തീർത്ഥാടകര് ഇവിടെ കോഴി നേർച്ചയുമായിട്ട് വരുന്നത്. ഈ കോഴി നേർച്ചക്കുള്ള കൊടുക്കാനുള്ള ഒരു കാരണം വിഷജന്തുക്കളുടെയും അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങളുടെയും മറ്റും ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് വിശുദ്ധ ഗീവർഗീസിനുള്ള ഒരു നിവേദ്യമായിട്ടാണ്, ഒരു നേർച്ചയായിട്ടാണ് കോഴി നേർച്ച കൊടുക്കുന്നത്. മുൻപ് ഉള്ള ജനങ്ങള് വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ കാൽനടയായി കിലോമീറ്ററുകളോളം നടന്ന് ഇടപ്പള്ളി പള്ളിയിൽ വന്ന് കോഴിയെ സമർപ്പിക്കുമ്പോൾ ഏകദേശം പാതിരയാകുമായിരുന്നു. അന്ന് ഈ പള്ളിയുടെ മുറ്റത്ത് ഈ തീർത്ഥാടകർ കിടന്നുറങ്ങും. പല വിധത്തിലുള്ള രോഗങ്ങളാലും മറ്റും ബുദ്ധിമുട്ടുന്നവരെ മഞ്ചലിലും മറ്റും ചുമന്നുകൊണ്ടായിരുന്നു അന്ന് വന്നുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അന്ന് ഒരു കടകളും ഇടപ്പള്ളിയിലില്ല. റോഡുകൾ പോലും വളരെ മോശാവസ്ഥയിലുള്ളതായിരുന്നു. ആ അന്നത്തെ പള്ളി ഭരിക്കുന്ന ഒരു കത്തനാര് രാത്രി ഈ വന്ന വിശ്വാസികൾക്ക് വിശന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കോഴിയെ ഇവിടെ പാകം ചെയ്ത് കഴിക്കുക, പള്ളിയിലുള്ള കുറച്ച് മറ്റു കാര്യങ്ങളും കൂടി, അതായത് അരി ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം നിങ്ങൾക്ക് തരാം. അങ്ങനെ പറഞ്ഞ് ആണ് ഈ കോഴി നേർച്ച ഇടപ്പള്ളി പള്ളിയുടെ മുറ്റത്ത് ആരംഭിച്ചത്. അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് പാകം ചെയ്ത് കഴിച്ച ആ കോഴിയിലെ കോഴിക്കറിയിലെ കോഴി നേർച്ചയിലെ അന്നുണ്ടായിരുന്ന വന്നിരുന്ന പല വിധത്തിലുള്ള രോഗാവസ്ഥയിലുള്ള ആളുകളുടെ രോഗങ്ങൾ മാറി എന്നാണ് പൂർവികർ പറയുന്നത്. അതാണ് കോഴി നേർച്ചയിൽ ഉണ്ടായ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇന്ന് വിശുദ്ധന്റെ ഈ മണ്ണിലേക്ക് കോഴി നേർച്ചയ്ക്കായിട്ട് വരുന്ന വിശ്വാസികൾ ലക്ഷോപലക്ഷമാണെന്നാണ് ഞങ്ങൾ കാണുന്നത്. ഒരു പോരായ്മയും ഇല്ലാതെ, ഒരു പരാതിയും ഇല്ലാതെ അത് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് ഇടപ്പള്ളി പള്ളിയുടെ ഭരണസമിതിക്ക് കഴിയുന്നുണ്ട്. വിശുദ്ധന്റെ മണ്ണിലേക്ക് വരുന്ന എല്ലാ തീർത്ഥാടകർക്കും സർവശക്തനായ ദൈവത്തിന്റെയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥന ആശംസകളോടെ എല്ലാവർക്കും ഈ 2024 തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു.
തിരുനാൾ ദിവസങ്ങളിലും സജീവമായിട്ട് തിരുനാളും അതുപോലെ തന്നെ പ്രദക്ഷിണങ്ങളും സജ്ജീകരിക്കുന്നതും അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനായിട്ട് സഹായിക്കുന്നതും, അതിനോടൊപ്പം തന്നെ പാരീഷ് കൗൺസിൽ അംഗങ്ങൾ ഏകദേശം നമുക്ക് 60ഓളം പാരീഷ് കൗൺസിൽ അംഗങ്ങളാണുള്ളത്. ഈ അംഗങ്ങൾ നമ്മൾ പല കമ്മിറ്റികളായിട്ട് തിരിച്ച് പൊതുഭരണം, അതുപോലെ പബ്ലിസിറ്റി, ക്ലീനിങ്, ഇങ്ങനെയുള്ള വിവിധങ്ങളായ കമ്മിറ്റികളായി തിരിച്ച് അവരുടെ നേതൃത്വത്തിലാണ് നമ്മൾ തിരുനാൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അത് അനുഭവമാക്കി മാറ്റാനായിട്ട് നമ്മൾ സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്കുള്ളത് വേറെ 2-3 ഭക്തസംഘടനകളുണ്ട്. നേർച്ച കഞ്ഞി നമ്മൾ 1-ാം തീയതി മുതലാണ് ഇത് ഈ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് നേർച്ച കഞ്ഞി വിതരണം ആരംഭിക്കുന്നത്. അത് പല സമയങ്ങളിലായിട്ട് നമ്മളുടെ ഇവിടെയുള്ള വിമൻസ് വെൽഫെയർ സംഘടന, അതുപോലെ തന്നെ മരണാനന്തര സഹായ ഫണ്ട് സംഘടന, അതുപോലെ ഞങ്ങളുടെ കമ്മിറ്റിയിലുള്ള വനിതകളായിട്ടുള്ള അംഗങ്ങൾ, അവർ പല സമയങ്ങളായിട്ട് വേർതിരിച്ച് ഓരോ സമയവും 2-3 പേര് വന്ന് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് വേണ്ട രീതിയിൽ നേർച്ചക്കഞ്ഞി വിതരണം നമ്മൾ നടത്തുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഈ പ്രദക്ഷിണം ഇന്നും നാളെയും ഉള്ള പ്രദക്ഷിണ വഴികളിൽ വേണ്ട ശുദ്ധജലവും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ലഘു പാനീയങ്ങളും ലഘു ഭക്ഷണങ്ങളെല്ലാം വിതരണം ചെയ്യാനായിട്ട് നമ്മുടെ ഈ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് പരിശ്രമിക്കുന്നത്. എങ്ങനെയായാലും ഈ 25-ാം തീയതി മുതൽ 11-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇടവകയിലുള്ള ഇടവക ജനത്തിനും അതുപോലെ തന്നെ കേരളത്തിനും കേരളത്തിൻ്റെ പുറത്തു നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനായിട്ട് സംഘടനയോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഏകദേശം 40ഓളം കുടുംബ യൂണിറ്റുകളാണുള്ളത്. ഈ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഉള്ള അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെയുള്ള നേതൃത്വത്തിലിരിക്കുന്ന ആളുകളും ഇത് ഏറ്റവും മനോഹരമാക്കി തീർക്കാനായിട്ട് പള്ളി കമ്മിറ്റിയോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനോടും ഞങ്ങളോടൊപ്പം തന്നെ അവരും രാത്രിയും പകലും ഇതിൻ്റെ പുറകെ പരിശ്രമിക്കുന്നുണ്ട്. ഈ തിരുനാളിൻ്റെ ഇത് ഏറ്റവും നല്ല, ഏറ്റവും മനോഹരമാക്കാനായിട്ട് പരിശ്രമിക്കുന്ന എല്ലാവർക്കും പള്ളി കമ്മിറ്റിയുടെ പേരിലും പ്രത്യേകിച്ച് കൈക്കാരന്മാരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് 2024-ലെ ഈ തിരുനാള് ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്നും അതുപോലെ തന്നെ വിശുദ്ധ ഗീവർഗീസിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. നന്ദി.
നല്ല ശതമാനം ആളുകളും നാനാജാതി മതസ്ഥര് എല്ലാവരും വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടി പോകുമ്പോൾ വളരെ ആകാംക്ഷയോടെ നോക്കി നിന്നിട്ടുള്ള ആളാണ് ഞാൻ. ഇവിടെ ദർശന സമൂഹത്തിൽ ചേരുന്ന അന്ന് മുതൽ നമുക്ക് ഒരു ഇതിന്റെ പ്രസിദ്ധി ആവാനുള്ള ഒരു ത്വര, ഒരു ആഗ്രഹം വളരെ വലുതാണ്. ഞാൻ എൻ്റെ അപ്പൻ പെരുന്നാൾ കഴിച്ച കാലം മുതൽ പ്രസിദ്ധിയാവാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. വർഷങ്ങളോളം കാത്തിരുന്നതിന് ശേഷം പല പല തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് ഈ പ്രസിദ്ധി സ്ഥാനത്ത് എത്തിച്ചേരുക. ദൈവകൃപയാൽ ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ സാധ്യമായി. ഒരുപാട് ദൈവാനുഗ്രഹമുണ്ട് ഈ വർഷം. വിശുദ്ധന്റെ പ്രത്യേക മാധ്യസ്ഥം എൻ്റെ കുടുംബത്തിൽ ഞാനുമായി ബന്ധപ്പെടുന്നിടത്തെല്ലാം കൃത്യമായി കാണാൻ സാധിക്കുന്നു. കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നിറഞ്ഞ ദൈവകൃപയാണ് സാധ്യമായിട്ടുള്ളത്. നിങ്ങളെല്ലാവരെയും വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാ ദേവാലയങ്ങളിലും 4 ദിവസമാണ് തിരുനാളുമെങ്കിൽ ഇവിടെ 10-15 ദിവസം തിരുനാൾ നിൽക്കും. ഏതാണ്ട് മെയ് അവസാനം വരെ പള്ളി അങ്കണം നിറഞ്ഞ് നട്ടങ്ങാടി കച്ചവടക്കാരും ചെറുകിട കച്ചവടക്കാരും ഉപകരണങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു വിപണന മേഖല കൂടിയാണ്. 25-ാം തീയതി കൊടി കയറും, 1-ാം തീയതി രൂപമിറങ്ങും. രൂപമിറങ്ങുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. ആയിരങ്ങളാണ് പങ്കെടുക്കുക. ഏതാണ്ട് ഒരു 45 മിനിറ്റ് എടുക്കും ഒരു 50 മീറ്റർ ദൂരം പ്രൊസിഷൻ പ്രധാന പള്ളിയിലേക്ക് കയറാനായിട്ട്. 3-4 പ്രദക്ഷിണം. പട്ടണ പ്രദക്ഷിണം, നാലങ്ങാടി ചുറ്റി പ്രദക്ഷിണമാണ്. ഈ പ്രദക്ഷിണം ഏതാണ്ട് 3.5-4 മണിക്കൂർ എടുക്കും. മിക്കപ്പോഴും മറ്റുള്ള മതസ്ഥരാണ് അതിനു വേണ്ടിയിട്ടുള്ള കുടകളെടുക്കാറ്. വർണ്ണക്കുടകളെടുത്ത് ആ പ്രദക്ഷിണത്തെ അലങ്കരിക്കുന്നത് മിക്കപ്പോഴും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. ഈ ഇടവക്കാരെല്ലാവരും തന്നെ വളരെ കുറച്ച് ആളുകളാണ് നേർച്ചയായിട്ട് കുട എടുക്കുക. മറ്റുള്ളവരെ കാഴ്ചക്കാരായി നിൽക്കണമെന്നാണ് രീതി. കാരണം എല്ലാവരും പ്രദർശനത്തിന് നിരന്നാൽ പ്രദർശനം കയറാൻ ഒരു ദിവസം തന്നെ ചിലപ്പോൾ തികഞ്ഞേക്കില്ല. അത്രമാത്രം ജനം വന്നു കൂടുന്ന സ്ഥലമാണ്. ദൈവകൃപയാൽ ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ എനിക്കും എൻ്റെ കുടുംബത്തിന് സാധ്യമായി. ദൈവത്തിന് നന്ദി പറയുന്നു, വിശുദ്ധന് നന്ദി പറയുന്നു.
ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ഒരു അത്ഭുത ലോകത്ത് എത്തിയതുപോലെയുണ്ടല്ലേ? അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകളുടെ കമനീയ ശേഖരം. ഇത് ബെല്ല കാസ. ലൈഫ് ലോങ് ഗ്യാരണ്ടിയുള്ള ആസ്ഫോർ ക്രിസ്റ്റലിൽ നിർമ്മിച്ച നിരവധി മോഡലുകളാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെല്ലയ്ക്ക് ലൈറ്റുകളുടെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷനും ഇന്ത്യയിലുടനീളം ഔട്ട്ലെറ്റുകളുമുണ്ട്. കേരളത്തിൽ തന്നെ എറണാകുളത്ത് ഇടപ്പള്ളിക്ക് പുറമെ കോഴിക്കോടും മനോഹരമായ ഷോറൂമുകൾ ഇവർക്കുണ്ട്. ഈ മനോഹരമായ ലൈറ്റുകളിൽ 70% ഇമ്പോർട്ട് ചെയ്യുന്നത് ഈജിപ്തിൽ നിന്നുമാണ്.
ആരാണ് നല്ല മനുഷ്യനെന്ന് ചോദിച്ചപ്പോ വേദം പറഞ്ഞു, പ്രസാദം വദനത്തിലും കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലുമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനാണ് ക്രിസ്തു, അവനാണ് നല്ല മനുഷ്യൻ. ദൈവത്തിന്റെ കൃപ ലഭിച്ചു കഴിഞ്ഞപ്പോ ഈ ഗീവർഗീസിന്റെ ജീവിതം ദൈവാനുഗ്രഹപ്രദമായി. കാരുണ്യം ദർശനത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമുള്ളപ്പോ, ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന കാണുമ്പോ ഓടിയെത്തി മധുരതരമായി ദൈവത്തിന്റെ വചനം പറഞ്ഞ് സഹായിച്ച, സ്നേഹിച്ച ഒരു നല്ല ചെറുപ്പക്കാരന്റെ ഓർമ്മ. ഈ ചെറുപ്പക്കാരൻ നമ്മളോട് പറയും, നമ്മളും അങ്ങനെ ആയിരിക്കണം.